ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മടി മാറ്റി ജീവിതം പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ടി ചെയ്യാനുള്ള ഒമ്പത് ടിപ്പുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പം നമുക്ക് രാവിലെ ഇതാ ഞാനൊരു അഞ്ചര ആയപ്പം തന്നെ എണീറ്റു. അപ്പം ഞാൻ വാതിലൊക്കെ തുറന്നൊന്ന് പുറത്തേക്ക് പോയി. അപ്പം നല്ലൊരു ഫീലാണ് നമുക്ക്, കിളികളുടെ സൗണ്ടും ഫുള്ള് കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കാം, ഫുള്ള് നിശബ്ദമായിരിക്കും. ഒരു പ്രത്യേക ഫീലാണ് അങ്ങനെ പുറത്തിറങ്ങി നോക്കിക്കഴിയുമ്പം. അത് കഴിഞ്ഞ് നമ്മളിതാ കയറി, ഞാൻ തലേന്ന് രജ പിന്നെ ജനലൊക്കെ നമ്മൾ തുറന്നിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പല്ലൊക്കെ തേച്ച് ഫ്രഷായി ഇതാ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ തലേന്ന് തന്നെ ഇഡ്ഡലിക്കും ദോശയും കൂടെ പറ്റിയ രീതിയിൽ മാവ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പുഴുക്കലരിയും പച്ചരിയും ഉലുവയും കൂടി ഒരു പാത്രത്തിലിട്ട് വെച്ചു. പിന്നെ ഒരു പാത്രത്തിൽ ഉഴുന്നിട്ട് വെച്ചു. ഈ ഉഴുന്നിട്ട് കഴുകി നല്ല ക്ലീൻ ചെയ്തിട്ടാണ് ഇട്ട് വെച്ചത്. ഈ വെള്ളത്തിലാണ് നമ്മൾ അരിയും നമ്മൾ അരച്ചെടുക്കുന്നത്. അങ്ങനെ ഞാൻ മാവൊക്കെ അവിടെ കുതിർക്കാൻ വെച്ചു. നമുക്ക് രാത്രി ഒന്ന് അരച്ച് അത് നല്ലോണം കലക്കി വെക്കണം. അപ്പം നമ്മൾ തലേ ദിവസം തന്നെ തുടങ്ങുക, എന്നാലാണ് പിറ്റേ ദിവസം ഫുള്ള് നമ്മൾക്ക് പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രാത്രി തന്നെ നമ്മൾ കിടക്കുമ്പോഴേ അടുക്കളയിലൊന്നും നമ്മൾ കഴിക്കുന്ന പാത്രങ്ങളൊന്നും അങ്ങനെ സിങ്കിൽ കൂട്ടിയിടാതെ കിച്ചൺ ക്ലീൻ ചെയ്യാതെ കിടക്കാൻ പോവരുത്. നമ്മൾ പാത്രങ്ങളൊക്കെ ഫുള്ള് കഴുകി എല്ലാം ഒതുക്കി വെച്ച് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കിച്ചൺ അടച്ചിട്ട് വേണം പോവാൻ. അതുപോലെ തന്നെ ഹാളൊക്കെ എല്ലാം കുട്ടികളൊക്കെ എന്തെങ്കിലും വാരി വലിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ഒതുക്കി വെക്കുക. അപ്പോഴാണ് നമുക്ക് രാവിലെ എണീറ്റ് വരുമ്പം തന്നെ നമുക്കൊരു പോസിറ്റീവ് ഫീൽ കിട്ടുള്ളൂ. അങ്ങനെ പോസിറ്റീവ് ഫീൽ വന്നാലാണ് നമുക്ക് മടിയൊക്കെ മാറി നല്ല ഉന്മേഷത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് റൂമിൽ നിന്ന് വരുന്നതേ ഹാളിലേക്കാണ്. അപ്പോൾ ഹാളൊക്കെ നല്ല ഒതുങ്ങി കിടന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫീലാണ്. അങ്ങനെ നമ്മൾ പിന്നെ ഫ്രഷായിട്ട് നമ്മൾ അടുക്കളയിൽ കയറുക. അപ്പോൾ അടുക്കളയും നല്ല നീറ്റായിട്ട് ഇരിക്കുമ്പോൾ കാണുമ്പം തന്നെ നമുക്കൊരു പോസിറ്റീവ് ഫീലാണ്. അപ്പം നമുക്കെല്ലാം ചെയ്യാൻ നല്ലൊരു ഉഷാറ് കിട്ടും. അപ്പോൾ തലേന്ന് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ കിടക്കുക. അതാണ് നമ്മൾ ഒന്നാമത്തെ പോയിൻറ്റ്. രണ്ടാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്തെല്ലാം പിറ്റേ ദിവസം എന്തൊക്കെയാണ് ഉണ്ടാക്കണമെന്നുള്ള പ്ലാൻ ചെയ്തിട്ട് അതിന് വേണ്ട സാധനങ്ങളെല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ച് നിങ്ങൾ കിടക്കുക. കടല അങ്ങനെയൊക്കെ വെള്ളത്തിൽ തന്നെ അതൊക്കെ ചെയ്യുക. പിന്നെ കട്ട് ചെയ്യാനുള്ള സാധനങ്ങൾ കട്ട് ചെയ്ത് വെക്കുക. എന്തുണ്ടാക്കണം എന്നൊക്കെയുള്ള പ്ലാൻ ചെയ്ത് നേരത്തെ തന്നെ തീരുമാനിച്ച് വെക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് രാവിലെ എണീറ്റ് അടുക്കള കയറുമ്പം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാൻ പറ്റും. ആലോചിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. നമുക്ക് രാവിലെ ആലോചനയ്ക്കൊക്കെ നിൽക്കുമ്പോഴാണ് നമുക്ക് ആകെ ഒരു മടുപ്പ് തോന്നുക. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഓരോ അടുപ്പിൽ മാറി മാറി ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മളെ പണിയും കഴിയും, നമുക്ക് നല്ലൊരു പോസിറ്റീവ് ഫീലും കിട്ടും. അതാണ് നമ്മുടെ രണ്ടാമത്തെ ടിപ്പ്, പ്ലാനിങ് തലേന്ന് തന്നെ പ്ലാൻ ചെയ്ത് വെക്കുക എന്നുള്ളത്. പിന്നെ മൂന്നാമത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളിതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് രാവിലെ നമ്മൾ നേരത്തെ ഒരു അഞ്ചരയ്ക്കെങ്കിലും എല്ലാവരും എണീക്കാൻ ശ്രമിക്കുക. രാവിലെ എണീക്കുന്നതന്നെ നമുക്കൊരു പോസിറ്റീവ് ഫീലിനും ഉന്മേഷത്തിനും മടി മാറാനൊക്കെ ഉള്ളൊരു പ്രധാനപ്പെട്ട ടിപ്പാണ് രാവിലെ എണീക്കുക എന്നുള്ളത് തന്നെ. അതാണ് നമ്മളെ മൂന്നാമത്തെ ടിപ്പ്.
നേരത്തെ അഞ്ചരയ്ക്ക് എല്ലാവരും എണീക്കണം. എണീറ്റിട്ട് അപ്പോൾ ആ എണീക്കുമ്പം തന്നെ നമ്മൾ പ്രാർത്ഥനയോടുകൂടി എണീക്കുക. നമുക്ക് ഇന്നത്തെ കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയോടുകൂടി എണീക്കുക. രാവിലെ എണീക്കുന്നത് തന്നെ നമ്മുടെ ഒരു മടി പോകാനുള്ളൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് നമ്മൾ രാവിലെ എണീക്കുക എന്നുള്ളത്. മടിയന്മാരെല്ലാം ലേറ്റായിട്ട് കിടന്നുറങ്ങുള്ളൂ, അല്ല ലേറ്റായിട്ട് എണീക്കുള്ളൂ. അപ്പോൾ അങ്ങനെ എണീറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് മൊത്തത്തിൽ അലസതയും നമ്മളെ പണികളെല്ലാം താമസിക്കും, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. നമ്മളൊരു അഞ്ചരയ്ക്കൊക്കെ എണീക്കുകയാണെങ്കിൽ നമുക്കൊരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് നമ്മളെ പണികളെല്ലാം തീർത്ത് നമുക്ക് അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റും. പിന്നെ ഒന്ന് അലക്കാനുള്ളത് അലക്കി പിന്നെ നമ്മൾ അടിച്ചു വാരൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ പണി രാവിലെ തന്നെ കഴിയും. അപ്പം തന്നെ നമുക്കൊരു പോസിറ്റീവ് ഫീലാണ്. നമുക്ക് നല്ല എല്ലാം രാവിലെയാണ് എല്ലാം ചെയ്യാനുള്ള കുറച്ച് നല്ലൊരു നല്ല ടൈം എന്ന് പറയുന്നത്. പെട്ടെന്ന് പണികൾ തീരുകയും ചെയ്യും. നല്ല ഉന്മേഷത്തോടെ ചെയ്യാൻ, എനർജറ്റിക്കോടെ ചെയ്യാൻ പറ്റിയ നല്ലൊരു സമയം എന്ന് പറയുന്നത് രാവിലെയാണ്. അപ്പോൾ രാവിലെ നേരത്തെ എണീക്കുക, അതാണ് നമ്മുടെ മൂന്നാമത്തെ പോയിൻറ്റ്. പിന്നെ നാലാമത്തെ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ നല്ല ഫ്രഷായി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഫ്രഷായിട്ടിരിക്കുക, നല്ല വൃത്തിയിലിരിക്കുക. അപ്പം നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് ഫീലും കിട്ടും. പിന്നെ നമ്മളെ കാണുന്നവർക്കും നല്ലൊരു പോസിറ്റീവ് ഫീൽ നമ്മുടെ അടുത്തു നിന്ന് കിട്ടും. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അവർക്കും നല്ല രീതിയിലൊക്കെ നടക്കാനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ, നമ്മൾ ചെയ്യുന്ന കാണുമ്പോൾ ചെയ്യാനൊക്കെ അവർക്കും ഒരു നല്ലൊരു ഇത് കിട്ടും, നമ്മുടെ അടുത്തു നിന്നൊരു പോസിറ്റീവ് ഫീൽ കിട്ടും. നല്ലൊരു എന്താ പറയുക, ഒരു മോട്ടിവേഷൻ അവർക്ക് നമ്മുടെ അടുത്തു നിന്ന് കിട്ടും. അപ്പോൾ നമ്മളങ്ങനെ നല്ല രീതിയിൽ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ നമ്മൾ ചെയ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ രാവിലെ പറ ഞാൻ പറഞ്ഞു ജനലൊക്കെ ഒന്ന് ഞാൻ രാവിലെ തുറന്നിടാറുണ്ടെന്ന്. അതായത് നമ്മൾ രാവിലെ ജനലൊക്കെ തുറന്നിട്ടാൽ തന്നെ നമ്മുടെ ആ നെഗറ്റീവ് ഫീലൊക്കെ ഉള്ളിലുള്ളത് പുറത്തേക്ക് പോയിട്ട് നല്ല എയർ ഫ്രഷ് പോസിറ്റീവ് ഫീൽ ഉള്ളിലേക്ക് കയറും. അപ്പം തന്നെ നമുക്ക് നല്ലൊരു, അതായത് ജനലൊക്കെ തുറന്ന് നല്ല ശുദ്ധവായു കയറുമ്പം തന്നെ നല്ലൊരു കാര്യമാണത്. അപ്പം തന്നെ നമുക്കിതെല്ലാം നല്ല പോസിറ്റീവായിട്ട് നല്ല മടി ഫ്രഷ് എന്താ പറയുക, നല്ല മിടുക്കോടുകൂടി നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ അഞ്ചാമത്തെ കാര്യം. പിന്നെ നമ്മുടെ ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ അപ്പം അപ്പം തന്നെ അങ്ങ് ചെയ്തേക്കുക, പിന്നത്തേക്ക് നമ്മൾ മാറ്റി വെക്കാതിരിക്കുക. അന്നേരം അന്നേരം ചെയ്യേണ്ട കാര്യം, അത് തുണി മടക്കാനുള്ള കാര്യങ്ങൾ അപ്പം ചെയ്യുക, അലക്കാനുള്ള കാര്യം ചെയ്യുക, പാത്രം കഴുകാനുള്ള അപ്പം അപ്പം തന്നെ കഴുകി വെക്കുക. അപ്പം നമുക്ക് കൂടി കിടന്നു കഴിഞ്ഞാലാണ് നമുക്കെന്ത്, നമുക്ക് ഭയങ്കര ഒരു മടുപ്പും ഒരു ആകെ ഒരു നെഗറ്റീവിസം വരുന്നത്. നമുക്ക് നമുക്ക് മടുപ്പ് വരുന്നത് എന്താണ്, കുറേ ചെയ്യാനുള്ളപ്പോഴാണ്. നമ്മൾ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ചെയ്ത് തീർക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ ഒരു മടുപ്പോ മടിയോ ഒന്നും വരില്ല. നമ്മളിപ്പോൾ ഒരു തുണി മടക്കാൻ അന്നത്തെ ദിവസത്തെ അന്നു തന്നെ മടക്കി വെക്കുകയാണെങ്കിൽ അതങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ അതേപോലെ അലക്കാനിടാനുള്ളതാണ് അപ്പം അലക്കുക, അല്ലെങ്കിൽ അപ്പം മെഷീനിടുക ചെയ്യണം, അതങ്ങോട്ട് കഴിഞ്ഞു. വിരിച്ചിടാനുള്ള അപ്പം തന്നെ ചെയ്യുക. അതേപോലെ പാത്രം കഴുകാനുള്ള അപ്പം എടുക്കുന്ന അപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെക്കുക. അതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മടുപ്പ് വരുന്ന കാര്യങ്ങൾ. അതൊക്കെ നമ്മൾ അന്നേരം അന്നേരം ചെയ്യണം, അപ്പം അപ്പം ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ മടിയൻ മല ചുമക്കും. നമ്മൾ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മളെന്താ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട കാര്യം നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്താൽ പോലും തീരാത്തൊരവസ്ഥ വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കാതെ അന്നേരം അന്നേരം ചെയ്യേണ്ട കാര്യങ്ങൾ അന്നേരം അന്നേരം തന്നെ ചെയ്ത് തീർക്കുക. അതാണ് നമ്മുടെ ആറാമത്തെ പോയിൻറ്റ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറുപ്പം മുതൽ തന്നെ നമ്മുടെ കുട്ടികളെ നമ്മൾ ശീലിപ്പിക്കുക. നമ്മൾക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നല്ലോണം ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെറുപ്പം മുതലേ ഒരു അങ്ങനെ അടുക്കും ചിട്ടയോടും കൂടെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ശീലിച്ചുകൊണ്ടാണ്, ഓർഡറിൽ ചെയ്ത് വന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഇത് ഫ്ലോ നമുക്കിപ്പോഴും ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ചെറുപ്പം മുതലേ ഇങ്ങനെ മടി പിടിച്ച് ഒന്നും ചെയ്യാതിരിക്കുന്ന ആൾക്കാർ എത്ര വലുതായാലും നമുക്ക് എന്ത് ഉത്തരവാദിത്തങ്ങൾ വന്നാലും അതെല്ലാം അവർ അലസതയോടെ മടിയോടുകൂടിയേ ചെയ്യുള്ളൂ. അവരൊന്നും വൃത്തിയോടും വെടുപ്പോടും അല്ലൊരു ഓർഡറിലോ ഒന്നും കാര്യങ്ങൾ ചെയ്യില്ല. അവർ നമുക്ക് അവരെ ചെല്ലുമ്പോഴും അവരുടെ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ ഒരു നെഗറ്റീവ് ഫീലാണ് കിട്ടുക. അപ്പം നമ്മളെന്ത് ചെയ്യുക, നമ്മൾ കുഞ്ഞു കുട്ടികളാവുമ്പം തൊട്ടേ നമ്മൾ കുട്ടികളെ തന്നെ ചെയ്ത് ശീലിപ്പിക്കുക. ചുട്ടയിലെ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ. അപ്പം നമ്മൾ ചെറുപ്പം മുതലേ ചെയ്തു പോരുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു രീതിയിലാണ് നമ്മൾ വലുതാകുമ്പോഴും നമ്മൾ ചെയ്യുക. അതുപോലെ നമ്മൾ കുട്ടികൾക്ക് ആ ഒരു ഇത് കിട്ടുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ പാരൻസിൻ്റെ അടുത്തു നിന്ന് തന്നെയാണ്. നമ്മളാണ് അവരുടെ ഫസ്റ്റത്തെ റോൾ മോഡൽ എന്ന് പറയുന്നത്. ചെറുപ്പം മുതലേ അവർ നമ്മൾ ചെയ്യുന്ന കണ്ടിട്ടാണ് അവർ പഠിക്കുന്നത്. അപ്പം നമ്മൾ എല്ലാം നല്ല ഓർഡറിലും വൃത്തിയിലും അടുക്കും ചിട്ടയോടുകൂടിയും എന്താ പറയുക, നമ്മൾ ഈ പറഞ്ഞ ഓരോ രീതിയിലുമാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ കുട്ടികളും ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു രീതി ഫോളോ ചെയ്ത് വലുതാകുമ്പോഴും അവർ ആ രീതിയിൽ അവർ കാര്യങ്ങൾ ചെയ്ത് നല്ല രീതിയിലവർ വളർന്നു വരികയും നല്ല പോസിറ്റീവായിട്ട് ജീവിക്കാൻ അവർക്ക് സാധിക്കുകയും മടിയൊന്നുമില്ലാതെ നല്ല മിടുമിടുക്കോടെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ അവർക്കും സാധിക്കും. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിൽ നിന്നാണ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെന്ത് ചെയ്യുക, മോട്ടിവേഷണൽ വീഡിയോ കാണുക, അല്ലെങ്കിൽ പാട്ട് കേൾക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അത് നമുക്ക് നല്ലൊരു മൈൻഡിന് നല്ലൊരു ഉന്മേഷം, ഒരു മനസ്സമാധാനം, ഒരു പോസിറ്റീവ് ഫീലൊക്കെ കിട്ടുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ മോട്ടിവേഷണൽ വീഡിയോ അല്ല ഇങ്ങനെ നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോഴും ഒക്കെ നമുക്കൊരു എന്താ പറയുക, നമുക്കും അതുപോലെ നമ്മളിപ്പോൾ ഒരു വീഡിയോ ഒക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുവാണെങ്കിൽ അവർ ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ തോന്നും അല്ലേ? അപ്പം അതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ട് നല്ല നല്ല വീഡിയോസ് കാണുക, നല്ല മോട്ടിവേഷൻ കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കേൾക്കുക, അവ ഓരോ ചെയ്യുന്ന കാര്യങ്ങൾ കാണുക. അങ്ങനെയൊക്കെ ആകുമ്പം എന്താ പറയുക, ഒരു നമുക്കും അതുപോലെ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊരു അടുക്കും ചിട്ടയോടെ നല്ല വൃത്തിയോടെയും ചെയ്യുക, എല്ലാം ഒരു ഓർഡറിൽ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴും ഒരു പോസിറ്റീവ് ഫീൽ കിട്ടും. നമുക്കെല്ലാം നല്ല വൃത്തിയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പം തന്നെ നമുക്ക് പിറ്റേ ദിവസമാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്, ആ ഒരു ഓർഡറിൽ അങ്ങനെ ചെയ്ത് പോയാൽ മതി. അപ്പം ഇത്രയും കാര്യങ്ങൾ, ഇതാണ് ഒമ്പതാമത്തെ ടിപ്പ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഹാപ്പിയായിട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഇങ്ങനെ ഇത്രയും ഒമ്പത് ടിപ്പുകൾ നിങ്ങൾ എല്ലാ ദിവസവും ഫോളോ ചെയ്യാൻ നിങ്ങളുടെ എല്ലാ ദിവസവും നല്ല productive day ആയിട്ട് നല്ല ദിവസം വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തല്ലോ എന്ന് ആശ്വസിക്കാൻ പറ്റും. നിങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റട്ടെ. ഈ ഒമ്പത് ടിപ്പുകളൊന്ന് നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കിക്കോളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മുടെ എന്ത് ടിപ്പുകളൊക്കെ ഇത്രയായിരുന്നു. നിങ്ങൾക്ക് ഉപകാരം ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ല. അതുപോലെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye, see you.